നമ്മുടെ അനീഷ് ഉണ്ടല്ലോ, ബിഗ് ബോസിന്റെ പുള്ളി നമ്മുടെ പോലെല്ലാം സാധാരണക്കാരനാണ്. അപ്പോ പുള്ളിക്ക് കോൺഫിഡന്റ് ഇന്ന് 10 ലക്ഷം രൂപ പ്രൈസ് കൊടുക്കും.
റോയ് ചായനെ എല്ലാവർക്കും അറിയാലോ. ബിഗ് ബോസ് താരമായ അനീഷ് ഏട്ടനെ കൊടുക്കാൻ പോകുന്നത് 10 ലക്ഷം രൂപയാണ്. ഇത് വെറും തള്ളൊന്നുമല്ല കേട്ടോ. അപ്പൊ ഇതിനു മുമ്പ് കുറെ പേര് വീഡിയോ ഇട്ടിരുന്നു, അനീഷേട്ടന് ഫ്ലാറ്റ് കിട്ടി, അത് കിട്ടി എന്നൊക്കെ പറഞ്ഞിട്ട് വീഡിയോ ഇട്ടിരുന്നു. അത് വെറും ഫേക്ക് വീഡിയോ ആയിരുന്നു കേട്ടോ. ഇത് ശരിക്കും അനീഷ് ഏട്ടനെ വിളിച്ച് റോയ് ചേട്ടൻ പറയുന്ന പറയുന്ന ഫോൺ കോൾ റെക്കോർഡ് ഞാൻ കാണിച്ചു തരാം. ഇത് അനീഷേട്ടന്റെ ഇൻസ്റ്റാഗ്രാം പേജിൽ അനീഷേട്ടൻ ഇട്ടത് തന്നെയാണ് കേട്ടോ. അപ്പോ അതൊന്ന് നമുക്ക് കേൾക്കാം.
അനീഷ്, congratulations.
Thank you sir.
നമ്മുടെ പോലെയൊക്കെ താനും ഒരു സാധാരണക്കാരനാണ്, ഞാനും സാധാരണക്കാരനാണ്. അപ്പോ ഒരു 10 ലക്ഷം രൂപ പ്രൈസ്.
Thank you sir. എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല സാർ എന്റെ സന്തോഷം എന്ന് പറയുന്നത്. അത്രമാത്രം സന്തോഷമുണ്ട്.
അല്ലേ?
എനിക്ക് സത്യമായിട്ട് എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല കേട്ടോ.
നോ പ്രോബ്ലം. അപ്പൊ നാളൊന്ന് കാലിക്കറ്റ് വരണം. ഞാൻ ഫ്ലൈറ്റ് കയറുമ്പോൾ ചെക്ക് തന്ന് ഞാൻ പോകും ഇവിടുന്ന് കടവുന്ന്.
ഓക്കെ സാർ.
ഞാൻ എബിലിന് കൊടുക്കാം, ഒരു നിമിഷം കേട്ടോ. എന്റെ ബ്രദറും കൂടിയാണ് എബില്. ഒറ്റ സെക്കൻഡ്, കൊടുക്കാം.
Sir, sir, sir.
എന്തോ?
സാർ, ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. അത്ര പറഞ്ഞറിയിക്കാൻ പറ്റാത്ത നന്ദിയുണ്ട്.
Thank you. ഇത് ഞാൻ ഏഷ്യാനെറ്റിനോടും പറഞ്ഞിട്ട് ആരോടും പറഞ്ഞില്ല. ഇത് സ്വന്തം മനസ്സിൽ അപ്പൊ എനിക്ക് വന്നൊരു നല്ല ഫീലിംഗ് ആണ്. അത് ഒരു പ്രൈസ് തരണം. Okay.
Thank you sir, thank you. തൊഴു കൈകളോടെയാണ് കേട്ടോ പറയുന്നത്.
വളരെ സന്തോഷമുള്ള ഒരു കാര്യം തന്നെയാണ്. ബിഗ് ബോസ് കഴിഞ്ഞപ്പോ അനീഷേട്ടന് സമ്മാനങ്ങളൊന്നും അധികമൊന്നും കിട്ടാത്തത് കൊണ്ട് വളരെ സങ്കടം ഉണ്ടായിരുന്നു. അപ്പൊ എന്തായാലും അനീഷേട്ടന് ഈ സമ്മാനം കിട്ടിയതിൽ വളരെ സന്തോഷമുണ്ട് കേട്ടോ. അനീഷേട്ടനെ ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ കമന്റ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ.